അതെ മക്കളെ, രാവിലെ തന്നെ എന്താ പരിപാടി എന്നല്ലേ? നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. വാഴക്കാമ്പും കൊണ്ടുള്ള കൊണ്ടാട്ടം കേട്ടോ, അടിപൊളിയാണേ. അപ്പം വാഴക്കാമ്പ് എടുത്തിട്ട് നമുക്കതിൻ്റെ നാര് കളയുക. ഇതിൻ്റെ മുമ്പുള്ളൊരു വീഡിയോയിൽ ഞാനിതുപോലെ വാഴക്കാമ്പിൻ്റെ നാര് കളയുന്ന കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പം വാഴക്കാമ്പിൻ്റെ നാരൊക്കെ കളഞ്ഞിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിന് ഒരളവും കൂടിയുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റിയാണേ. വാഴക്കാമ്പ് കുനുകുനാന്ന് ഇതുപോലെ അരിഞ്ഞിട്ട് ഇതുപോലൊരു പാത്രം അല്ലെങ്കിൽ ഗ്ലാസ് എടുക്കുക. മൂന്ന് ഗ്ലാസ്സിനായിട്ട് അളന്ന്, അതായത് നിങ്ങൾ എത്രയാണോ അളക്കുന്നത്. ഇപ്പോൾ മൂ ഞാൻ ഇത് മൂന്ന് ഗ്ലാസ്സായിട്ട് എടുക്കുന്നത്. ഈ ഒരു പാത്രത്തിന് കണക്കാക്കിയിട്ട് മൂന്ന് പാത്രമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മൂന്ന് ഗ്ലാസ്സായിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു വെള്ളത്തിലേക്കാണ് കേട്ടോ, സാധാരണ നമ്മൾ പച്ചവെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അളവ് ഞാൻ പറയുന്നത് വാഴക്കാമ്പ് മൂന്ന് ഗ്ലാസ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിന് ബാക്കിയുള്ള സാധനവും കൂടി വേണം. അക്കടൂസ് ഉള്ളുന്ന നല്ല ഒച്ചപ്പാടാണ്. വെക്കേഷൻ ആയതുകൊണ്ട് നല്ല കളിയും പരിപാടിയൊക്കെയാണ്. ഞാൻ ഇതൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നമുക്ക് മതിയായില്ല കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റാണ്. പെട്ടെന്ന് തീർന്നു പോയി. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മളെ കൊണ്ടാട്ടമൊക്കെ പെട്ടെന്നൊക്കെ തീർന്നു പോവുകയെന്ന്. അപ്പം ഇതിങ്ങനെ വെള്ളത്തിലിട്ട ശേഷം നമുക്കൊരു കോലോ എന്തെങ്കിലും എടുത്തിട്ട് ഇത് നന്നായി ഒന്ന് ചുറ്റി കൊടുക്കുക. നമ്മൾ നാര് പോക്കിയതാണ്, എന്നാലും നാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഇളക്കുമ്പോൾ ഈ കയ്യിലിൻ്റെ, ഞാനിപ്പോൾ ഒരു കയ്യിലാണ് എടുത്തിരിക്കുന്നത്, നമ്മളെ ചിരട്ട കയ്യിലില്ലേ, ഇപ്പോൾ ഒരു കോലോ എന്തെങ്കിലും ഇട്ടിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. അപ്പം നാര് ഇതുപോലെ നമുക്ക് എന്താക്കും, ഈ കോലിലേക്ക് വരും, കണ്ടില്ലേ. അപ്പോൾ ഇതിന് ബാക്കി അളവുണ്ട് കേട്ടോ. മൂന്ന് ഗ്ലാസ് നമ്മളെ വാഴക്കാമ്പാണെങ്കിൽ അര ഗ്ലാസ് പച്ചരിയും അര ഗ്ലാസ് നമ്മളെ സാബൂനരിയും പുതിർത്തി വെച്ചതാട്ടോ. പിന്നെ പത്തോളം വറ്റൽ മുളക്, കുറച്ച് കാന്താരി മുളക്, രണ്ട് സൈസ് ജീരകം, വലിയ ജീരകവും ചെറിയ ജീരകവും ഒരു സ്പൂൺ. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വാഴക്കാമ്പിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് നമ്മൾ പുതിർത്തി വെച്ച സാബൂനരി അര ഗ്ലാസ് ഇട്ടിട്ട് അരച്ച് കൊടുക്കാം. നന്നായിട്ട് അരച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ ലൂസിൽ വേണം നമുക്കത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓവർ ലൂസായി പോകരുത് കേട്ടോ. ഈ ലൂസിന് അരച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നമ്മൾ അര ഗ്ലാസ് പച്ചരി എടുത്ത് പുതിർത്തി വെച്ചത് തന്നെയാണ് കേട്ടോ, അതായത് കുതിർത്തി വെച്ചത്. ഞാൻ പുതിർത്തി വെച്ചു എന്ന് പറയും, അതാണ് ഞാൻ കുതിർത്തി വെച്ചു എന്നും പറയുന്നത്. അപ്പം കുതിർത്ത് വെച്ച പച്ചരി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ജീരകം, രണ്ട് സൈസ് ജീരകം കേട്ടോ, വലിയ ജീരകവും ചെറിയ ജീരകവുമാണ് ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. പത്ത് വറ്റൽ മുളക്, കുറച്ച് കാന്താരി മുളക്, ഒരു അഞ്ചാറ് കാന്താരി മുളകും കൂടി ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള വാഴക്കാമ്പും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നേരത്തെ അരച്ച പോലെ തന്നെ അരയ്ക്കുക കേട്ടോ. ഇതെല്ലാം അരച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴി ഒഴിക്കേണ്ടത്. നല്ല രീതിയിൽ അരയ്ക്കണം. പിന്നെ നമുക്ക് ഈ അരച്ച് വെച്ചതിലേക്ക് ഒരു സ്പൂണ് നമ്മൾ എള്ളിട്ട് കൊടുക്കണം. പിന്നെ ഒരു കുഞ്ഞ് സ്പൂണ് നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നേരത്തെ അരച്ചതിൽ ചെറിയ ജീരകം അരയ്ക്കുകയാണ് ചെയ്തത്. ഇത് മുഴുവനായിട്ട് നമ്മൾ എള്ളിൻ്റെ കൂടെ തന്നെ കുറച്ച് ജീരകം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ലൂസിലാണ് എടുക്കേണ്ടത്, ഓവർ ലൂസായി പോകരുത്, പ്രത്യേകിച്ച് പറയുകയാണ്, ഈ ലൂസിലെടുക്കണം. ഇനി നമുക്ക് കുറച്ച് പണിയാട്ടോ. നമുക്കിതുപോലൊരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ച് എല്ലാം കൂടി, അതായത് വാഴക്കാമ്പും പച്ചരിയും നമ്മൾ സാബൂനരി എല്ലാം കൂടി അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് പണിയാട്ടോ. ഇത് നന്നായി കൈ വയ്ക്കാണ്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, കൈ വെക്കരുത്, അടുക്കി പിടിക്കരുത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുപോലെയല്ല, ഇത് നന്നായിട്ട് എന്താക്കണം, വറ്റി വരണം. അപ്പം ഞാൻ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുകയാണ്. അപ്പം ഞാൻ പറയുക, ഇത് ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയായിരുന്നു മക്കളെ. ഞാൻ ഉണ്ടാക്കി പാളിപ്പോവോന്നൊക്കെ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കി. പക്ഷേ ഇത് പൊരിച്ചെടുത്തിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ടു. ചോറിന് കഴിക്കാം, കൊണ്ടാട്ടമാണല്ലോ. അതിൻ്റെ ഇടയിൽ പിള്ളേർ വന്ന് ഇത് എടുത്തോണ്ട് പോയി, എടുത്തു പോയി. ആ പാത്രം പെട്ടെന്ന് കാലിയായി, നമുക്ക് ചോറിന് കിട്ടിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മളെ കായപ്പൊടിയാട്ടോ. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതായത് റയാൻ ഇത് നുറുക്കാന്നോ എന്തോന്നോ വിചാരം, അവനിത് കൊണ്ടാട്ടമെന്നൊന്നുമില്ല, അത്രയ്ക്കും ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് വാഴക്കാമ്പിൻ്റെ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത്. പല സൈസ് കൊണ്ടാട്ടം വീട്ടിലുണ്ടാക്കാറുണ്ട്, പക്ഷേ വാഴക്കാമ്പിൻ്റെ കൊണ്ടാട്ടം ഞാനൊരു സ്ഥലത്തുനിന്ന് കഴിച്ചു, അതിൻ്റെ അടുത്ത് റെസിപ്പി മേടിച്ചു, അത് വീട്ടിൽ വന്ന് ഉണ്ടാക്കി. കുറച്ച് പണിയുണ്ട്, നമുക്കിത് ഇളക്കി കുറുക്കി എടുക്കണ്ടേ. പക്ഷെ മക്കളെ, ഇത് വറുത്ത് കഴിച്ച ശേഷം അതിൻ്റെ ഒരു ടേസ്റ്റ് അപാര ടേസ്റ്റാട്ടോ. പിള്ളേരൊക്കെ കഴിച്ചാൽ അവർക്ക് മതിയാവില്ല. ഞാൻ കുറേ ഉണ്ടാക്കി, പക്ഷേ എന്താ മൂന്നാല് ദിവസം കൊണ്ട് അത് ചോറിനും കഴിച്ചു, അല്ലാണ്ട് തന്നെത്താനെയും വറുത്ത് കഴിച്ചു എന്ന് പറയുന്ന പോലെ കൊണ്ടാട്ടം തീർന്ന വഴി കണ്ടിട്ടില്ല. എൻ്റെ ഇത്താത്താക്കും ഭയങ്കര ഇഷ്ടമായി. നെതീനെ ഉണ്ടാക്കി. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇത് അടുപ്പിൽ വെച്ച് കുറച്ച് പണിയുണ്ടെങ്കിലും ഈ കൊണ്ടാട്ടം എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് വീട്ടിൽ വെക്കാൻ പറ്റും. നമുക്ക് പുറത്തേക്കൊക്കെ ഇതൊരു വെറൈറ്റി കൊണ്ടാട്ടം എന്ന് തന്നെ പറയാം. നമ്മൾ ആദ്യമായിട്ടായിരിക്കും അധിക പേരും ഇങ്ങനത്തെ ഒരു കൊണ്ടാട്ടം കാണുന്നത്. വെള്ളമൊക്കെ വറ്റി വറ്റി വരുന്നുണ്ട്. ഇത് ഫുള്ള് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. ഈ കൊണ്ടാട്ടം പലരും കഴിച്ചിട്ടും ഉണ്ടാവില്ല. തമിഴ്നാട് ഏരിയയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഇവിടെയുള്ളവരങ്ങനെ ഈ ഒരു വാഴൻ്റെ കാമ്പിൻ്റെ കൊണ്ടാട്ടം ആദ്യമായിട്ടായിരിക്കും കഴിക്കുന്നത്. ഞാൻ കാണുന്നത് പോലും എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ട് മൂന്ന് പേർക്ക് കൊടുത്തപ്പോൾ അവരൊക്കെ പറഞ്ഞു അവരാദ്യമായിട്ട് കഴിക്കുന്നതാണ്, ഭയങ്കര ടേസ്റ്റാണ്, അവർക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളതിൻ്റെ ഈ വീഡിയോൻ്റെ ലിങ്ക് ഇട്ട് കൊടുക്കാൻ ഞാനൊന്ന് പറഞ്ഞിട്ടുമുണ്ട്. പഠിക്കട്ടെ, എല്ലാവരും പഠിച്ചുണ്ടാക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാണ്ട് ഇത് വെള്ളം ഇതുപോലെ നല്ലോണം കുറുക്കി കുറുക്കി, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പണിയുണ്ട്. കാരണം ഈ വെള്ളം വറ്റി അടുപ്പത്ത് വെച്ച് കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കണം, കാരണം കുറച്ച് പണിയാണ്.
പക്ഷേ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് എന്താ പറയുക, എവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇത് പൊരിച്ച് കഴിഞ്ഞിട്ട് ഇത് സാധനം തീരുന്നത് നമ്മളറിയില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ പിന്നെ ആക്കിയെടുത്തിട്ടുണ്ട്, ഏകദേശം ആയി. ഇനി നമുക്കിതെന്താക്കണം, ഇതിനെ ഒന്ന് ഉണങ്ങണം, അതായത് തണിഞ്ഞ് വരണം, ഉണങ്ങണമെന്ന്. അപ്പോൾ തണിഞ്ഞ് വരണം കേട്ടോ, ഒന്ന് തണിഞ്ഞ് വരട്ടെ. അത് കഴിഞ്ഞിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അത് ഇത് ഇത് ഈ ഒരു പണിയേ ഉള്ളൂ കേട്ടോ. നമുക്കിതൊന്ന് വറ്റിച്ച് ഇതുപോലെ ആക്കിയെടുക്കാനുള്ള പണിയേ ഉള്ളൂ, പിന്നെ ഒരു പണിയില്ല കേട്ടോ. അപ്പം ഞാൻ ഇതൊന്ന് തണിയട്ടെ. എന്നിട്ട് നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചിൽ ഇതുപോലത്തെ അച്ചുണ്ടാവില്ലേ, ഈ അച്ചാട്ടോ വേണ്ടത് നമുക്ക്. ഞാൻ ബാക്കി കാണിച്ചു തരാം. ഇനി ഇതൊരു പാടുമില്ല കേട്ടോ, ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതാ നൂൽപുട്ടിൻ്റെ ഈ അച്ച എടുത്തിട്ടുള്ള ഈ അച്ച എല്ലാവർക്കും അറിയാം, നമ്മൾ നുറുക്കിൻ്റെ ഇതുപോലൊരു വെള്ള ഷീറ്റ് എടുക്കുക. നല്ല തുണിയാട്ടോ, നല്ല ഞാൻ എല്ലാ കൊണ്ടാട്ടമൊക്കെ ഉണക്കുന്നതിന് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അതിലേക്ക് നൂൽപുട്ടിൻ്റെ അച്ചിലേക്ക് നമ്മൾ വാഴക്കാമ്പിൻ്റെ ആ കുറുക്കി വെച്ചില്ലേ അതെടുത്തിട്ട് പീച്ചി കൊടുക്കുക. ഇതാ നുറുക്ക് വരുന്ന പോലെയാട്ടോ. ഇങ്ങനെ ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പം കുറച്ച് വിരുന്നുകാരൊക്കെ വന്നുകൊണ്ട് ഞാനവിടെ നിർത്തി വെച്ചു. അതായത് ഇത് ഇങ്ങനെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെയും കുറച്ച് മാവ് കൂടുതലുണ്ടായി. അപ്പം ഞാൻ റൗണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയതും പിന്നെ വേറെ ടൈപ്പിൽ ഉണ്ടാക്കിയതൊക്കെ രാത്രിയായിരുന്നു, മക്കളൊക്കെ ഉറങ്ങിയ ശേഷം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉറങ്ങിക്കഴിഞ്ഞ് പിന്നെ അകത്ത് രാത്രി നമുക്ക് അത്ര വലിയ വെളിച്ചമൊന്നുമില്ല, വീഡിയോയിൽ ക്ലിയർ ഇത് പകലന്നെ ഇത്ര ക്ലിയറേ ഉള്ളൂ, എൻ്റെ ഫോണല്ലേ. അപ്പം ഞാനിതെല്ലാം ഉണ്ടാക്കി. ഇത് വേഗം കഴിയും കേട്ടോ, നമുക്ക് അതൊന്ന് കുറുക്കി ഉണ്ടാക്കാൻ വേണ്ടി മാത്രമേ കുറച്ച് ടൈമുള്ളൂ, ബാക്കിയെല്ലാം വേഗം കഴിയുന്നതാണ്. അപ്പം ഇതുപോലെ പീച്ചി വെക്കുക, എന്താ പറയുക, ഇതാക്കി എടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു രണ്ട് ദിവസം മാത്രം ഇത് ഉണക്കിയാൽ മതി കേട്ടോ. രണ്ട് ദിവസം നല്ല വെയിലത്ത് വെച്ചാൽ ഇത് കണ്ടോ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ ഞാൻ രാത്രി ഇത് കണ്ടോ റൗണ്ട് ആക്കിയിട്ടും എല്ലാം ഇതൊക്കെ ഞാൻ രാത്രി ഇങ്ങനെ ആക്കി വെച്ചതായിരുന്നു. അപ്പോൾ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, രാത്രി ആയതുകൊണ്ട് വെളിച്ചക്കുറവായിരുന്നു. അപ്പോൾ ഇത് നല്ല രണ്ട് വെയിലത്ത് രണ്ട് ദിവസം ഇട്ടപ്പോൾ നല്ല രീതിയിൽ ഇതാ ഇതുപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുറേ ഉണ്ട്, ഇതും പെട്ടെന്ന് തീരും കേട്ടോ. ഇനി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു നമുക്കിത് വറുത്തെടുക്കാം. കൊണ്ടാട്ടമൊക്കെ വറുത്തെടുക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ അല്ലേ. അപ്പോൾ ഇത് വേഗം പെട്ടെന്ന് കോരിയെടുക്കണം കേട്ടോ. ഇതൊന്നിങ്ങനെ വരുമ്പം തന്നെ വേഗം കോരിയെടുക്കണം. ഇതിങ്ങനെ കോരി വെച്ചാൽ വീട്ടിലൊട്ടും കിട്ടുന്നില്ല എന്നേ ആ പിള്ളേരെ വിചാരം ഇതുപോലെ ചായക്ക് കടിയാറ്റോ, ഞാൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കി, അത്രയ്ക്കും ടേസ്റ്റാണ് ഇത്. എത്ര പെട്ടെന്നാ തീരുന്നേന്നാട്ടോ. ഞാൻ കുറച്ച് പുറമേയുള്ള ഇവിടത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും കൊടുത്ത് എല്ലാവരും ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ റൗണ്ടാക്കിയിട്ട് രാത്രി ഉണ്ടാക്കിയത്. ഇത് ചെറുതായിട്ടുള്ള രീതിയിൽ എല്ലാം നമ്മളെ നൂൽപുട്ടിൻ്റെ അച്ചുപയോഗിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. റൗണ്ടായിട്ട് നമ്മളിങ്ങനെ ഇതാക്കി കൊടുക്കുമ്പം തന്നെ റൗണ്ടാക്കി റൗണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനും ഇത് പിള്ളേരെ പറഞ്ഞ് ഞാനും ഇത് അതിലേ ഇതിലേ പോകുമ്പം വറുത്ത് വെച്ചിട്ടുണ്ട്, പൊരിച്ച് വെക്കും. ഇത് ഞാൻ നുറുക്കിൻ്റെ രീതിയിൽ ഉണ്ടാക്കിയിട്ടില്ല ഇതാട്ടോ. ഇത് എണ്ണയിലിട്ട് പെട്ടെന്ന് കോരിയെടുക്കണം. ഇതും കറുമുറാന്നിരിക്കും കേട്ടോ. ഞാനിത് കഴിഞ്ഞിട്ടേ ഇത് പൊട്ടുന്ന ഒരൊച്ച കേൾപ്പിച്ചു തരാം കേട്ടോ.
ഇതാ ഇതിൻ്റെ ഒച്ചയൊന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. നിങ്ങൾ കേട്ടില്ലേ? നല്ല ഒച്ചയല്ലേ അല്ലേ? കറുമുറാന്നിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കൂ ഒരു വട്ടമെങ്കിലും. എങ്കിലും നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് ഇതുപോലത്തെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണേ. നന്ദി.